Hello, Grape Medias സ്വാഗതം. ഇത് ഭ്രമയുഗത്തിൽ നിൽക്കില്ല, മമ്മൂട്ടിക്കൊപ്പം ഇനിയും സിനിമകളുണ്ടാകും. രാഹുൽ സദാശിവന്റെ വാക്കുകളാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഭ്രമയുഗത്തിന്റെ തുടർച്ചയെപ്പറ്റി മമ്മൂട്ടിയെക്കുറിച്ചും രാഹുൽ സദാശിവൻ സംസാരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഭൂതകാലം എന്ന ഷെയ്ൻ നിഗം ചിത്രത്തിലൂടെയാണ് മലയാളികൾക്ക് രാഹുൽ സദാശിവൻ എന്ന സംവിധായകൻ സുപരിചിതനാകുന്നത്. വൻ ജനശ്രദ്ധ നേടിയ ആ സിനിമയ്ക്ക് ശേഷം രാഹുൽ പുതിയ സിനിമ ഒരുക്കുന്നു എന്ന് കേട്ടപ്പോൾ അത് വലിയൊരു ആവേശം തന്നെയായിരുന്നു. അതിൽ മമ്മൂട്ടിയാണ് നായകനെന്നറിഞ്ഞപ്പോൾ അത് അതിഗംഭീരമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് വരികയും ആവേശം വാനോളം ഉയർന്ന് ഒടുവിൽ ഭ്രമയുഗം തിയേറ്ററിലെത്തിയപ്പോഴും അതങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നതും കണ്ടു. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറങ്ങിയ ഭ്രമയുഗം ഏവരെയും അമ്പരപ്പിച്ചു എന്നത് തന്നെയാണ്. കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായുള്ള മമ്മൂട്ടിയുടെ പരകായ പ്രവേശം ഓരോ ആരാധകനെയും ഞെട്ടിക്കുന്നതായിരുന്നു. നിലവിൽ ഭ്രമയുഗം ഒ ടി ടിയിൽ സ്ട്രീമിംഗ് തുടരുകയാണ്. ഈ അവസരത്തിൽ മമ്മൂട്ടിക്കൊപ്പം ഇനിയും ഒരു സിനിമയുണ്ടാകുമെന്ന് രാഹുൽ സദാശിവൻ പറയുകയാണ്. അത് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം പറയുന്നത്. മമ്മൂട്ടിക്കൊപ്പം ഒരു സിനിമ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഉറപ്പായും എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു സിനിമ കൂടി മമ്മൂ മമ്മൂട്ടിക്കൊപ്പം ചെയ്യണം, അത് എങ്ങനെയാണ് എപ്പോഴാണ് എന്നൊന്നും അറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭ്രമയുഗത്തിന്റെ തുടർച്ചയെപ്പറ്റിയും മമ്മൂട്ടിയെക്കുറിച്ചും രാഹുൽ സംസാരിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ സീക്വൽ പ്രീക്വൽ കുറിച്ചൊന്നും ഒന്നും അദ്ദേഹം ഇപ്പോൾ ചിന്തിക്കുന്നില്ല. പക്ഷേ അത് വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഈ സിനിമ കാണുമ്പോഴും നമുക്ക് തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്, ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉള്ള സിനിമയാണ്. എങ്ങനെയാണ് കൊടുമൺ പോറ്റി ഈ ഒരു മനയിലേക്ക് എത്തിയത്, എങ്ങനെയാണ് ചാത്തൻ കൊടുമൺ പോറ്റിയെ വകവരുത്തുന്നത്, ആ കാര്യങ്ങളെല്ലാം. അതിനുശേഷം മറ്റൊരു സിനിമയ്ക്കും കൂടെ സ്കോപ്പ് ഉണ്ടായിരുന്നു അതിൻ്റെ ബാക്കിയുള്ള ഭാഗത്തിന്. എന്താണേലും ഈ ഒരു സിനിമയിൽ മമ്മൂട്ടി അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തെ ഞെട്ടിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹവും പറയുന്നത്. അതായത് അത്രത്തോളം ഗംഭീരമായിട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. അതായത് പ്രയാസമേറിയ ഷോട്ടുകൾ ഒന്നോ രണ്ടോ ടേക്കിൽ ഓക്കെ ആകും, അതും വളരെ വിരളമാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നു എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് മാജിക്ക് തന്നെയാണ് ഈ ഒരു സിനിമയെ മുന്നോട്ട് കൊണ്ടുപോയതെന്നാണ് രാഹുലും പറയുന്നത്. ഭ്രമയുഗം സ്റ്റിൽസ് കളർ ചെയ്ത് കണ്ടു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അത് വലിയ രസകരമായിട്ടാണ് അദ്ദേഹം ആ ഒരു എഫേർട്ടിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. ഒരുപാട് പേർ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ചെയ്യുന്നത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് തന്നെ അതും അദ്ദേഹം പറയുന്നുണ്ട്. എന്താണേലും മമ്മൂട്ടിയും ഒന്നിച്ച് വീണ്ടും ഒരു സിനിമ ഉറപ്പ് എന്ന് തന്നെ പറയുന്നു. അത് ഭ്രമയുഗത്തിലേക്ക് എത്തുമോ അതോ മറ്റൊരു സിനിമയായിരിക്കുമോ എന്നുള്ളത് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. എന്താണേലും ഏത് സിനിമയാണെങ്കിലും പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. കാരണം ഇത് മമ്മൂട്ടിയാണ്. ഏത് സിനിമ ചെയ്താലും അത് വ്യത്യസ്തമായിരിക്കും. ജനങ്ങൾക്ക് കൈയടിക്കാൻ വകയുണ്ടാകുന്നത് വ്യത്യസ്തമായ രീതിയിൽ കാണാൻ ഉള്ള വകുപ്പ്, അതുപോലെ തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള അഭിനയം, ഇത് ഗ്യാരണ്ടീഡാണ് മമ്മൂട്ടി സിനിമകൾക്ക്. അപ്പോൾ കാത്തിരിക്കാം. അപ്പം നിങ്ങളുടെ അഭിപ്രായത്തിൽ ഭ്രമയുഗത്തിന്റെ ആദ്യ ഭാഗമാണോ അതോ അടുത്ത പാർട്ട്, അല്ലെങ്കിൽ എവിടെയാണ് നിർത്തിയത് അവിടെ നിന്നുള്ള കണ്ടിന്യൂവിറ്റി ആണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അതോ മറ്റൊരു സിനിമയാണോ? നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Grape Medias.